ഈ ഓണത്തിന് നെഞ്ചുരുകി വിലപിക്കുന്ന ഒരമ്മയുണ്ട് ഇങ്ങ് തിരുവനന്തപുരത്ത്. ആ അമ്മയ്ക്ക് ഇന്നലെ നീതിപീഠത്തിൽ നിന്ന് ഒരടിയേറ്റു. സ്വന്തം മകനെ ഉരുട്ടിക്കൊന്ന കേസിലെ പ്രതികളെ കോടതി ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. Udayakumar ഉരുട്ടിക്കൊല കേസിൽ നീതി നിഷേധിക്കപ്പെട്ടു.
ഒരാളിനെ ഒത്തിരിക്കുന്നതിന് ഇങ്ങനെ ഒരു ഇതുണ്ടോ ലോകത്ത്? മക്കളുള്ളവരും മക്കളില്ലാത്തവരും കാണുമ്പോഴും തന്തിച്ച് ദുഃഖിച്ച് വിഴുന്നു പോകും. ആ കോടതി ചോദിക്കുകയാണ്, അവൻ കുറ്റക്കാരനല്ല. പിന്നെ ഇതാര് കുറ്റക്കാറ്? അവൻ്റെ സ്വന്തം അമ്മേ. അത്ര വേദനയോടെ ഒരു മകനെ വളർത്തിയതാണ്. ഒരച്ഛനില്ലാതെ പാടുപെട്ട് ഒരു മകനെ വളർത്തിയ ആ കോടതി കേൾക്കാണ് ആരാണ് ഇത് ചെയ്തതെന്ന്. അവൻ കുറ്റക്കാരനല്ലാന്ന്. അത്ര വേദനയോടാണ് ഒരു പിള്ളെ വളർത്തിയത്.
കഴിഞ്ഞ 20 വർഷമായി പ്രഭാവതി അമ്മയ്ക്ക് എല്ലാ ഓണക്കാലത്തും മകനെ ഓർത്ത് വിലപിക്കാനാണ് വിധി. ഈ ഓണക്കാലത്ത് ആ വേദന ഇരട്ടിക്കുകയാണ്. വിചാരണ കോടതി പ്രതികളെയെല്ലാം ശിക്ഷിച്ചപ്പോൾ നീതി കിട്ടിയെന്ന് ആശ്വസിച്ചതാണ്. എന്നാൽ ഹൈക്കോടതിയുടെ വിധി കനത്ത പ്രഹരമായി മാറി. മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റാന്വേഷണ ഏജൻസി എന്ന് ഊറ്റം കൊള്ളുന്ന CBIക്ക് തീരാക്കളങ്കം കൂടിയായി മാറുകയാണ് Udayakumar ഉരുട്ടിക്കൊല കേസ്.
ലോകത്തൊരമ്മയ്ക്ക് ഇങ്ങനെ ഉണ്ടാവല്ലേ ഇനി. എൻ്റെ മകനെ എന്റെയും ശാപം. ഇവന്റെ ഏതൊക്കെ കുടുംബങ്ങളുണ്ടോ ആ കുടുംബം ഒന്നും മേൽ കൊടുക്കാൻ പോണില്ല. അത്ര വേദനയോടാണ് പറഞ്ഞത്, അത്ര വേദനയോടാണ് പറഞ്ഞത്. അത്ര വേദനയോടെ ഒരു മകനെയും കൊന്നിട്ട് വീണ്ടും അവൻ 7 വർഷവും 1 മാസമായിട്ട് കേൾക്കണം അവൻ കുറ്റക്കാരനല്ല. ഇതാര് കുറ്റക്കാർ? എൻ്റെ പിള്ളേ കണ്ട അപ്പോഴും അങ്ങോട്ട് വീണ ആളുകളുണ്ട്. അത്ര ദൂരത്തിയാണ് എൻ്റെ കുട്ടിയെ കാണിച്ചത്. വേദനയോടെ എൻ്റെ പിള്ള പോയി.
Udayakumar ഉരുട്ടിക്കൊലക്കേസിലെ പ്രതികളായ പോലീസുകാരെ എല്ലാം വെറുതെ വിട്ടത് ആരുടെ പാളിച്ച കൊണ്ടാണ്? തലസ്ഥാന നഗരത്തിൽ നിന്ന് ഒരമ്മ ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ എൻ്റെ മകനെ കൊന്നത് ആരാണ്? സാങ്കേതികത്വത്തിന്റെ തുലാസിലളന്നാണോ നിയമശാലകൾ നീതി തീരുമാനിക്കുന്നത്?
നേരത്തെ വിസ്തരിച്ച 34 സാക്ഷികളുടെയും മൊഴിയും പിന്നീട് അവരെ വിസ്തരിക്കപ്പെട്ടപ്പോൾ അതിൽ വന്നിട്ടുള്ള വ്യത്യാസവുമാണ് കോടതി പരിശോധിച്ചിരിക്കുന്നത്. അത് ഏത് കോണ്ടെക്സ്റ്റിലാണ് കോടതി പരിശോധിക്കേണ്ടിയിരുന്നത് എന്ന് ചോദിച്ചാൽ ഫർദർ ഇൻവെസ്റ്റിഗേഷന് പോകേണ്ടി വന്ന ദയനീയമായൊരു സാഹചര്യമുണ്ട്. കാരണം 34-ൽ 34 സാക്ഷികളും കൂറുമാറിയ അവസ്ഥയിലാണ് ഫർദർ ഇൻവെസ്റ്റിഗേഷനിലേക്ക് പോകുന്നത്. ആ ഫർദർ ഇൻവെസ്റ്റിഗേഷനിലാണ് കൃത്യമായി എന്താണ് തെളിവ് എങ്ങനെ ശേഖരിക്കണം, എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, എങ്ങനെ സാക്ഷികൾ കൂറുമാറാതിരിക്കണം എന്ന് പറഞ്ഞൊരു ചിന്ത അല്ലെങ്കിൽ ആലോചന, അത് കൂടിയാലോചനയാണോ ഗൂഢാലോചനയാണോ ഇത് പേരെന്നറിയില്ല, സ്വാഭാവികമായും അത് നടന്നിട്ടുണ്ടാകും. അതൊക്കെ തന്നെ ഒരു തെറ്റായ കീഴ്വഴക്കമാണ്. ഒരു CBI തെറ്റ് ചെയ്തു എന്നുള്ള നിലയിലാണ് കോടതി അത് കണ്ടെത്തിയിരിക്കുന്നത്. ആ നേരത്തെയുള്ള മൊഴിയും ഇപ്പോഴുള്ള മൊഴിയും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് പ്രതികൾക്ക് ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
കേസിൽ 6 പ്രതികളാണുണ്ടായിരുന്നത്. ഒന്നാം പ്രതി ASI ആയിരുന്ന K Jithakumar, രണ്ടാം പ്രതി സീനിയർ CPO SV Sreekumar. ഈ രണ്ടുപേർക്കും വിചാരണ കോടതി വധശിക്ഷയാണ് വിധിച്ചത്. ക്രൈംബ്രാഞ്ച് DYSP T Ajith Kumar, SP വിരമിച്ച EK Sabu, TK Haridas എന്നിവർക്ക് 3 വർഷം തടവും വിധിച്ചിരുന്നു. അർബുദം ബാധിച്ച് SV Sreekumar 2020 മരണപ്പെട്ടു. കേസിന്റെ വിചാരണയ്ക്കിടെ മറ്റൊരു പ്രതി KV സോമനും മരിച്ചു. ശേഷിച്ച പ്രതികളുടെ ശിക്ഷയാണ് വിചാരണ കോടതിയുടെ വിധി വന്ന് 6-ാം വർഷം റദ്ദാക്കപ്പെട്ടത്. കേസ് അന്വേഷിച്ച CBIക്ക് രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതിയിൽ നിന്ന് കേൾക്കേണ്ടി വന്നത്. അന്വേഷണം കളങ്കിതവും അപാകതയും നിറഞ്ഞതാണെന്ന് കോടതി നിരീക്ഷിച്ചു. ആവശ്യത്തിന് തെളിവുകളില്ല. കേസിലാകെ ഒട്ടേറെ സംശയങ്ങൾ നിഴലിക്കുന്നു. ഈ സംശയങ്ങൾ നിലനിർത്തിക്കൊണ്ട് പ്രതികൾക്ക് ശിക്ഷ നൽകാൻ കഴിയില്ല എന്നാണ് കോടതിയെടുത്ത നിലപാട്.
ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന സാങ്കേതിക പിഴവുകൾ എന്ന് പറയാവുന്ന സംഗതികളൊക്കെ തന്നെ പല ഒരു ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചർച്ച ചെയ്ത് തീരുമാനിക്കപ്പെട്ടിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഉന്നയിക്കാവുന്നതാണ് എന്നാണ് വിശ്വാസം. അതല്ല ഇനി അടുത്ത് വരാൻ പോകുന്നൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രതികൾക്കൊക്കെ തന്നെ വളരെ വലിയ സംഖ്യ സർക്കാർ കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ഇത്തരം കേസുകളുടെ ഭാഗമായിട്ട് അവരുടെ പ്രൊമോഷൻ തടയപ്പെട്ടിട്ടുണ്ടാവാം, സസ്പെൻഷനിൽ നിർത്തിയിട്ടുണ്ടാവാം, സർവീസിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടാവാം, ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഈ വിധിയോടുകൂടി അവരുടെ സസ്പെൻഷൻ പോലും അനാവശ്യമായിട്ട് മാറി. അവരുടെ ആ പീരീഡ് ഡ്യൂട്ടിയായി റെഗുലറൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവർക്ക് പ്രൊമോഷൻസ് നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രൊമോഷൻസ് കൊടുക്കേണ്ടി വരും. അതായത് കോടിക്കണക്കിന് രൂപ ഈ പ്രതികൾക്ക് കിട്ടുന്നൊരവസ്ഥ കൂടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം പറയാൻ സർക്കാരിൽ നിന്ന്.
തുടരന്വേഷണം നിർദ്ദേശിച്ച കേസിൽ പുനരന്വേഷണം നടത്തിയതാണ് CBI വരുത്തിയ വലിയ പാളിച്ച. പ്രതികളെ മാപ്പുസാക്ഷിയാക്കുന്നതിലും പാളിച്ചയുണ്ടായി. കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നതിലും വീഴ്ച വരുത്തി. ഇതെല്ലാം ഹൈക്കോടതി അക്കമിട്ട് നിരത്തുന്നുണ്ട്. സംഭവത്തിൽ ഒരു പങ്കുമില്ലാത്ത ദൃക്സാക്ഷിയായ രവീന്ദ്രനെ പ്രതിയാക്കിയ ശേഷം മാപ്പുസാക്ഷിയാക്കി. CBI നൽകിയ സാക്ഷിമൊഴി കോടതിയിൽ പറയാൻ ചില സാക്ഷികളെ ഉദ്യോഗസ്ഥർ നിർബന്ധിച്ചു. 6 സാക്ഷികളുടെ മൊഴി അവഗണിച്ച് മാപ്പുസാക്ഷിയുടെ പുതിയ മൊഴി രേഖപ്പെടുത്തി. ഈ മൊഴികളിലെല്ലാം വൈരുദ്ധ്യം കോടതി നിരീക്ഷിച്ചു. മാപ്പുസാക്ഷിയാക്കാനുള്ള അപേക്ഷ സെഷൻസ് കോടതിയിൽ നൽകേണ്ടതിനു പകരം മജിസ്ട്രേറ്റ് കോടതിയിലാണ് CBI നൽകിയത്. അന്വേഷണ റിപ്പോർട്ട് സെഷൻസ് കോടതിക്ക് പകരം മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകി. ആദ്യം അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സെഷൻസ് കോടതിയിലാണ് നൽകിയിരുന്നത്. അതിൻ്റെ അനുബന്ധമായി വേണമായിരുന്നു CBI കുറ്റപത്രം നൽകാൻ. അതുണ്ടായില്ല.
അവർ ഒരു മകനായിരുന്നു, ആ പോലെ ആശ്രയമായിട്ടുണ്ടായിരുന്നു. അവർക്ക് ഓണമില്ല, ഒന്നുമില്ല. അവർ ഏറ്റവും വലിയ നമ്മളെ വിഷമത്തിലേക്ക് ആക്കിയത് ഓണമാണിപ്പോൾ. ഓണം തുടങ്ങിയില്ല, രണ്ടാം മൂന്നാം ഓണമായി. ഒരു ഓണത്തിനാണ് ഉദയകുമാറിനെ ഉരുട്ടി കൊല ചെയ്യപ്പെടുന്നത്. അതേ ഓണത്തിൽ തന്നെ ആ പ്രതികളെ വിട്ടയക്കുന്ന സംഭവമുണ്ട്. ആ അമ്മയ്ക്ക് അതാണൊരു ഭയങ്കര ഒപ്പാരി വെച്ച് കരയുന്നതിൻ്റെ ഒന്നാണ്. ഒരു ഓണത്തിന് എൻ്റെ മോനെ കൊല്ലുന്നു, ഒരു ഓണത്തിന് പ്രതികളെ വിട്ടയക്കുന്നു. അതുകൊണ്ട് എനിക്ക് സുപ്രീം കോടതി പോയേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആലോചിക്കേണ്ടവരായിട്ടൊക്കെ ആലോചിച്ച് നാളെ വിധിയുടെ പകർപ്പ്, ആ വിധിയുടെ പകർപ്പ് നമുക്ക് ലഭിക്കുമ്പോൾ അതിൻ്റെ മുറയ്ക്ക് അത് സത്യസന്ധമായാണ്. ഒരു പോലീസുകാരെ നമ്മൾ ശത്രുക്കളല്ലല്ലോ. പോലീസ് നമ്മുടെ നിയമത്തിൻ്റെ ഒരു വലിയ ഭരണ നേട്ടങ്ങളിൽ ഒന്ന് പോലീസാണ്.
ഒരുപാട് പോരാടിയാണ് പ്രഭാവതിയമ്മ സ്വന്തം മകന്റെ മരണത്തിന് കാരണക്കാരായ പ്രതികൾക്ക് വിചാരണ കോടതിയിൽ നിന്ന് ശിക്ഷ വാങ്ങി നൽകിയത്. 20 വർഷം അതിനുവേണ്ടി പോരാടി. ഈ 74-ാം വയസ്സിൽ ഒപ്പം താങ്ങായി ഉണ്ടാകേണ്ട മകനെയാണ് ആ അമ്മയ്ക്ക് നഷ്ടമായത്. പക്ഷേ ഹൈക്കോടതി വിധിയോടെ എല്ലാം വൃഥാവിലായി. ഈ നീതിക്ക് വേണ്ടി പോരാടാൻ ഒപ്പമുണ്ടായിരുന്നവരും ഇപ്പോൾ കടുത്ത നിരാശയിലാണ്.
അത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, എൻ്റെ മനസ്സിനകത്തുള്ള ചോദ്യമാണ്. ഉദയകുമാറിനെ നഗ്നമായി ഉരുട്ടിക്കൊന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സർജൻ വളരെ സത്യസന്ധമായ റിപ്പോർട്ട് പറഞ്ഞു. ഉരുട്ടിക്കൊന്നത് ലോക്കപ്പിൽ കിടക്കുമ്പോഴേ ഉരുട്ടിക്കൊല്ലാൻ കഴിയുള്ളൂ, ഞങ്ങൾക്ക് ആർക്കും കൊല്ലാൻ കഴിയില്ല, ആർക്കും കൊല്ലാൻ കഴിയില്ലല്ലോ. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉദയകുമാറിനെ ഉരുട്ടി കൊല ചെയ്യപ്പെട്ടതാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി കണ്ടെത്തിയിട്ടുണ്ട്. സാക്ഷികൾ അങ്ങനെയാണ്. അതിനകത്ത് എടുത്തിട്ടുള്ള എല്ലാ തീരുമാനവും CBI കണ്ടുപിടിച്ചിട്ടുള്ള എല്ലാം അതാണ്. പിന്നെ എങ്ങനെയാണ് ഇവരെ വിട്ടയച്ചതും വെറുതെ വിട്ടതെന്ന് പറയുന്നതും മനസ്സിലാവുന്നില്ല.
2005 സെപ്റ്റംബർ 27-നാണ് തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമർദ്ദനത്തിനിരയായി Udayakumar കൊല്ലപ്പെട്ടത്. ആക്രിക്കടയിലെ ജീവനക്കാരനായിരുന്നു. ഓണത്തിന് ലഭിച്ച 4200 രൂപ ബോണസും പോക്കറ്റിലിട്ട് ശ്രീകണ്ഠേശ്വരം പാർക്കിൽ വിശ്രമിച്ചതാണ് ആ ചെറുപ്പക്കാരൻ ചെയ്ത കുറ്റം. Fort Police അവിടെയെത്തി ഒരു മോഷ്ടാവിനെ പിടികൂടി. വിശ്രമിക്കുകയായിരുന്ന Udayakumar കള്ളന്റെ കൂട്ടാളി എന്നാരോപിച്ചാണ് Fort Police കസ്റ്റഡിയിലെടുത്തത്. പോക്കറ്റിലുണ്ടായിരുന്ന പണം മോഷ്ടിച്ചതാണെന്ന് Udayakumar സമ്മതിക്കണമായിരുന്നു. അതിനുവേണ്ടി മർദ്ദിച്ചു. ബെഞ്ചിൽ കിടത്തി ഇരുമ്പ് പൈപ്പ് കൊണ്ട് കാലിലുരുട്ടി. ഞരമ്പുകൾ പൊട്ടി. Udayakumar മരണത്തിന് കീഴടങ്ങി.
4200 രൂപ ഉണ്ടായിരുന്നു ബോണസ് കിട്ടിയത്. ഞാൻ കൊടുത്തത് 1000 രൂപയാണ്. അങ്ങനെ ഓണക്കോടി എടുക്കാൻ പോയി. പാർക്കിൽ ചെന്നിരുന്നു. അന്ന് കോർപ്പറേഷൻ ഇലക്ഷൻ എണ്ണണ ദിവസമായിരുന്നു. അങ്ങനെ മറ്റേ മണിയനെന്ന് പറഞ്ഞൊരു പേര് കേട്ട ഒരു മണിയൻ ഇവിടെ അടുത്ത് നിന്നു. സുരേഷ് അടുത്ത് നിന്നു. അവൻ്റെ പാക്കറ്റിൽ കൈയിട്ടപ്പോൾ ഒന്നുമില്ലായിരുന്നു. എൻ്റെ മകൻ്റെ കയ്യിൽ പാക്കറ്റിൽ കൈയിട്ടപ്പോൾ 4020 രൂപ കയ്യിലുണ്ടായിരുന്നു. ഓ, നീ മോട്ടിച്ചതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പൈസ എടുത്ത് ഇത്തൻ ആ പാക്കറ്റിലങ്ങ് വച്ചു. വച്ചിട്ട് ഇവരെ ബൈക്കിനെ തട്ടി വെച്ചിട്ട് അടുത്ത് ആട്ട പിടിച്ച് ഇവരെ രണ്ടുപേരെയും കൂടെ കൊണ്ടുപോയി.
ഇന്ന് ഈ ശ്രീകണ്ഠേശ്വരം പാർക്ക് നവീകരിക്കപ്പെട്ടിരിക്കുന്നു. 20 വർഷം മുമ്പ് ഈ പാർക്കിൽ നിന്നാണ് ഉദയകുമാറിനെ Fort Police പിടിച്ചുകൊണ്ടുപോയത്. ആ പോക്ക് മരണത്തിലേക്കായിരുന്നു. കേരള പോലീസിന്റെ ഏറ്റവും ക്രൂരമായ ലോക്കപ്പ് കൊലപാതകമായി അത് മാറി. കസ്റ്റഡി കൊലപാതകത്തിന്റെ പ്രതീകമായി ഉദയകുമാറും.
കൊണ്ടുപോയാണ് ഈ ക്രൂരവൃത്തി അത്രയും എൻ്റെ പിള്ളേ ചെയ്തത്. എന്നിട്ട് കൂടെ ഉള്ളവൻ പറഞ്ഞു, സാറ് പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് സാറേ, അവൻ പാവമാണ്, ഒന്നും ചെയ്യല്ലെന്ന് പറഞ്ഞപ്പോൾ അവനെ ഒരു മൂച്ചിൽ കൊടുത്തു വിട്ടു. അവനെ കൊണ്ടുവന്ന് മൂടിയിരുത്തിയിട്ട് എല്ലാം ഇവനെ പരുവം വരുത്തി കാലും കയ്യും എല്ലാം ഇവിടെ ഒക്കെ 22 മുറിവ് ഇവിടെ ഒക്കെ അങ്ങ് വിട്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാനുള്ളതാണ്, വിട്ട് എല്ലാം കഴിഞ്ഞു. കൊടുക്കാൻ ലാസ്റ്റായപ്പം വെള്ളം വേണമെന്ന് വിളിച്ചു. ഒരു വലിയ പോലീസ് വെള്ളം കൊണ്ട് കൊടുക്കാൻ വന്നതും ഗ്ലാസിനെ തട്ടി 7 അപ്പുറം പോയി. ലാസ്റ്റായപ്പോൾ ഒരു ചായയും മാറ്റി വെച്ചിട്ട് എൻ്റെ മകൻ്റെ അടുത്ത് പറഞ്ഞ്, ഇത് കുടിച്ചും കൊണ്ട് ഇവിടെ കിടന്ന് ചാവന്നു.
ഓ, അവിടെ കിടന്ന് ചത്തു.
ഉദയകുമാറിന്റെ ശരീരത്തിൽ 22 ഗുരുതര പരിക്കുകളാണ് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത്. അതിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു Fort Police സ്റ്റേഷനിൽ എത്ര വലിയ മർദ്ദനമാണ് Udayakumar ഏറ്റുവാങ്ങേണ്ടി വന്നതെന്ന്. കേരള പോലീസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർദാക്ഷിണ്യമായ കസ്റ്റഡി കൊലപാതകമായിരുന്നു അത്.
Udayakumar മരണപ്പെടുന്ന ആ ദിവസം, അതായത് രാത്രിയാണ് അദ്ദേഹത്തെ പോലീസ് ക്രൂരമായി ഉരുട്ടി കൊല ചെയ്യപ്പെടുന്നത്. രാവിലെ 6 മണിക്ക് തന്നെ ഞാൻ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെത്തി. അതിൻ്റെ പോലീസ് ഓഫീസർമാർ സംസാരിച്ചപ്പോൾ പറഞ്ഞു, Udayakumar എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ റോഡിൽ നിന്നാണ് കിട്ടിയത്. ശ്വാസം മുട്ടിൻ്റെ അസുഖത്തെ സംബന്ധിച്ച് മരിച്ചു കിടന്ന ഒരാളിനെ ഞങ്ങൾ അൺനോൺ പേഷ്യൻ്റായിട്ട് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്തു. ഒരു സത്യസന്ധനായ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. അങ്ങനെയല്ല, ഇന്നലെ രാത്രി അദ്ദേഹത്തെ ഉരുട്ടിക്കൊന്നെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഒരു 10 മണിയോടുകൂടി, അന്ന് AIYFൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡൻ്റായിരുന്നു ഞാൻ, ഇവിടുത്തെ കാരനാണല്ലോ, മെഡിക്കൽ കോളേജുകാരനാണല്ലോ. അങ്ങനെ മോർച്ചറിയിൽ പോയപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പഴയ മോർച്ചറിയിൽ നിന്നും പുറത്തേക്കെടുക്കുമ്പോൾ സ്വാഭാവികമായി ശരീരം കാണുമല്ലോ, കാലിൻ്റെ വിരൽ മുതൽ വയറിൻ്റെ അടിഭാഗം വരെ എന്നെപ്പോലത്തെ ഒരു മീഡിയം കളറാണല്ലോ, സ്കൈ ബ്ലൂ കളറിൽ തുടയുടെ ഭാഗം മരിച്ചു കിടക്കുകയാണ്. നഗ്നമായ ഉരുട്ടിക്കൊലക്കാർ, ഒരു സംശയം അതിനകത്തില്ല. അങ്ങനെ അന്നത്തെ city police commissioner Shri Manoj അബ്രാഹമായിരുന്നു. Body തടഞ്ഞു വെച്ചു. AIYFും മറ്റ് രാഷ്ട്രീയ പാർട്ടി ചില രാഷ്ട്രീയ സംഘടനകളും മെഡിക്കൽ കോളേജിൻ്റെ പരിസരവാസികളെല്ലാം കൂടി 100-200 പേരുണ്ടായിരുന്നു. മനോജ് അബ്രാഹം വന്നാൽ മാത്രമേ സിറ്റി പോലീസ് കമ്മീഷണർ വന്ന് ഇത് കൊല ചെയ്യപ്പെട്ട ആളിന്, ചെയ്ത ആളിനെ അല്ലെങ്കിൽ കൂട്ടുപ്രതികളെ ഇന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുമെങ്കിൽ ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാം, അല്ലെങ്കിൽ RDO വരണമെന്ന് പറഞ്ഞു. അങ്ങനെ RDO എത്തി. RDOയുടെ സാന്നിധ്യത്തിലാണ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയതും വീഡിയോ ക്ലിപ്പ് തയ്യാറാക്കിയതും. ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് 4 മണിയായപ്പോൾ പ്രാഥമിക റിപ്പോർട്ട് വന്നു. റിപ്പോർട്ടിൽ ഉരുട്ടി കൊല ചെയ്യപ്പെട്ടു എന്ന് തെളിഞ്ഞു. 4:10 നമ്മളോട് പറഞ്ഞ വാക്ക് സിറ്റി പോലീസ് കമ്മീഷണർ പാലിച്ചു. ആ മുഴുവൻ ഉദ്യോഗസ്ഥരെയും അപ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്തു. അതിൻ്റെ തുടർ നടപടി എന്ന നിലയിൽ വാർത്ത വലിയ വാർത്തയായി. അന്ന് നമ്മുടെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ വെളിയം ഭാർഗവനായിരുന്നു. അന്ന് ശ്രീ വെളിയം ഭാർഗവനെ ഈ അമ്മ പോയി കാണുകയും വെളിയം ഭാർഗവൻ സഖാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ അമ്മയ്ക്ക് നീതി കിട്ടുന്നതുവരെ പോരാടണമെന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ അമ്മയോടൊപ്പം ഞാനുണ്ട്. 2013 ഇവർക്ക് വധശിക്ഷ ഉൾപ്പെടെ 3 പേർക്ക് കൊടുത്തു. അതിൽ ഒരു പ്രതി സോമൻ മരണപ്പെട്ടു.
പിന്നെ 2 പ്രതികളാണ് ഉള്ളത്. ഒന്ന് ശ്രീകുമാറും ഒന്ന് ജിതൻകുമാർ. ഒന്നാം പ്രതിയും രണ്ടാം പ്രതി ശ്രീ മരണപ്പെട്ടുപോയ ശ്രീകുമാറും പിന്നെ സോമൻ എന്ന് പറഞ്ഞ ആൾ മരണപ്പെട്ടു. അദ്ദേഹം പുറത്തു വെച്ച് തന്നെ ശിക്ഷ വരുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസ് ലെവലിലുള്ള 3 പ്രതികളാണ് പുറത്തുള്ളവർ. അവരെ അന്ന് സസ്പെൻഡൊന്നും ചെയ്തില്ല. ആ തുടക്കം മുതൽ തന്നെ പോലീസ് ആൾമാറാട്ടം നടത്തി. പ്രതിയെ കോടതി കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് ആ പ്രതികളെല്ലാം അന്ന് ഹാജരാക്കിയത്.
തിരുവനന്തപുരത്തെ ഈ Fort Police സ്റ്റേഷനിൽ വെച്ചാണ് ഉദയകുമാറിനെ ഉരുട്ടിക്കൊലപ്പെടുത്തിയത്. ഉരുട്ടിക്കൊലപാതകമെന്ന ആ തീരാക്കളങ്കത്തിൽ നിന്ന് ഇപ്പോഴും Fort Police സ്റ്റേഷൻ മോചിതമായിട്ടില്ല.
ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ഈ പാതിരാത്രി ആയപ്പം കുറേ പോലീസുകാർ ഈ ലോകം മുഴുക്കെ ഉദയകുമാറിൻ്റെ വീടേത് വീടേത് വീടേതെന്ന് പറഞ്ഞുകൊണ്ട് ലോകം മുഴുക്ക നടന്നു. എന്നിട്ട് ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല എന്നത്തെ പോലെ. അപ്പം അന്ന് കിടന്ന സന്ധ്യയായപ്പോൾ വീണ്ടും എനിക്കൊരു നെഞ്ചുവെപ്പാളം, കാതെല്ലാം ഒരു മുഴക്കം, എന്തോ അമ്മോ അമ്മോ എന്ന് വിളിക്കും പോലെ. അതെല്ലാം കഴിഞ്ഞ് വെള്ളം എടുത്ത് കുടിച്ച് വെള്ളം ഇറങ്ങണില്ല. അങ്ങനെ പിന്നെ 10-11 മണി വരെ ഇരുന്നിട്ട് കാണാത്തോണ്ട് ഇങ്ങനെ ഞാൻ ഉറങ്ങിയില്ല. അങ്ങനെ കിടന്ന് സൈക്കിളിൻ്റെ സൗണ്ട് കേൾക്കുമെന്ന് സൈക്കിളിൻ്റെ സൗണ്ടേ ഇല്ല. എൻ്റെ പിള്ളേ ഇപ്പം വരും ഇപ്പം വരുമെന്ന് നോക്കി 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 ഇരുന്നിട്ട് ഒരു 9.
വഴിയരികിൽ പരിക്കേറ്റ് കിടന്നു എന്ന് പറഞ്ഞാണ് ഉദയകുമാറിനെ പോലീസ് ആശുപത്രിയിൽ എത്തിച്ചത്. ശരീരത്തിലെ പാടുകൾ മർദ്ദനത്തിൻ്റെതെന്ന് ഡോക്ടർമാർ തിരിച്ചറിഞ്ഞതോടെയാണ് പോലീസിന്റെ കഥ പൊളിഞ്ഞത്. എല്ലാ ദിവസത്തെയും പോലെ രാത്രിയിൽ മകൻ വരുന്നതും കാത്തിരുന്ന ആ അമ്മയ്ക്ക് മുന്നിലെത്തിയത് മകന്റെ മൃതദേഹമായിരുന്നു.
ഇന്നും അത് ഓർക്കുമ്പം അത് പിടിച്ചു നിൽക്കാൻ പോലുള്ള ഒരു ശക്തി എനിക്കില്ല.
പിന്നെ അവർക്ക് കിടക്കാൻ സ്ഥലമില്ല. വീട്ടുകാർ ഈ പോലീസിൻ്റെയൊക്കെ നിരന്തര ശല്യം കാണാൻ അമ്മ വാടക വീട്ടിലായിരുന്നു. അന്ന് ഞാനൊരു 10 മാസത്തെ വാടക അമ്മയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു നിൽക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ശ്രീ വെളിയം ഭാർഗവനെയും അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ടുള്ള KP രാജേന്ദ്രനെയും സമീപിച്ച് ബഹുമാനപ്പെട്ട അന്തരിച്ചു പോയ പ്രിയ നേതാവ് ഞങ്ങളുടെ VS അച്യുതാനന്ദനും ക്യാബിനറ്റിൽ വെച്ച് SBIയുടെ ജപ്തി നടന്ന ഒരു വീട് കരമനയിലുണ്ട്. അതിപ്പോൾ താമസിക്കുന്ന വീട്. അന്ന് 13 ലക്ഷമോ 14 ലക്ഷം രൂപയാണ് ആ വീടിൻ്റെ, 14ഓ 15ഓ ആണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ, ഒരുപാട് കാലമായതുകൊണ്ട്. ആ വീട് നമ്മൾ അവർക്ക് വാങ്ങിക്കൊടുത്ത് 10 ലക്ഷം രൂപ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് കൊടുത്തു.
ആദ്യം ലോക്കൽ പോലീസാണ് കേസ് അന്വേഷിച്ചത്. പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറി. അവിടെ വെച്ച് കേസ് അട്ടിമറിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രഭാവതി അമ്മ ഹൈക്കോടതിയെ സമീപിച്ചു. 2008 കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. Fort Police സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ ഇരുമ്പ് പൈപ്പ് കൊണ്ട് ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്നതാണെന്ന് CBI കണ്ടെത്തി. അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് സംഘം പ്രതികളെ രക്ഷിക്കാൻ വ്യാജരേഖകളും കള്ളത്തെളിവുകളും ഉണ്ടാക്കിയെന്നും CBI കണ്ടെത്തി. അതിന് പ്രത്യേകം മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തു. CBIയുടെ അന്വേഷണം പൂർത്തിയായി. കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രം അംഗീകരിച്ച് 2018 വിചാരണ കോടതി പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ ശിക്ഷിച്ചു.
ആ ശിക്ഷയാണ് ഹൈക്കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. Udayakumar എന്ന ചെറുപ്പക്കാരനെ പോലീസ് അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ അങ്ങനെ നീതി അസ്തമിച്ചു.
കണ്ണില്ലാത്ത കണ്ണ് കുരുടന്മാരൊക്കെ പോലും എൻ്റെ മകനെ കാണുമ്പം കണ്ണ് താനേ തുറക്കും. അവർ കോടതി കേൾക്കുകയാണ്. ഹൃദയമില്ലാത്ത ഒരു കോടതി ചോദിക്കുകയാണ് അവൻ കുറ്റക്കാരനല്ല എന്ന്. അപ്പം ഇതാര് കുറ്റക്കാർ? ഞാനാ എൻ്റെ മകനെ കൊന്നത്. കോടതി പറയട്ട് അവൻ്റെ അമ്മയാണ് കൊന്നതെന്ന്.